ഹലോ ഫ്രണ്ട്സ്, Petal and Leafിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്ന് നമ്മൾ ഗ്രോ ബാഗ് കരിയിലൊക്കെ വെച്ച് നിറയ്ക്കുന്ന ആ സമയത്ത് അതേപോലെ ഗ്രോ ബാഗ് റെഡിയാക്കിയ നട്ട കുറച്ച് തക്കാളി കുഞ്ഞുങ്ങളെ പരിചയപ്പെട്ടില്ലേ? അതിൻ്റെ അവസ്ഥ ഇന്ന് എന്തായി എന്ന് നമുക്കൊന്ന് നോക്കാം. ഇതാ നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് വളർന്ന് വലുതായി പൂക്കളും കായ്കളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. നല്ല ഒരു ചുമന്ന തുടുത്ത പഴങ്ങളും ഒക്കെ ആയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതിന് ഞാൻ കൊടുത്ത പരിചരണങ്ങൾ എന്താണെന്നുള്ളത് നോക്കാം. ഒന്നാമതായി അതിൻ്റെ ആ ഗ്രോ ബാഗ് നിറച്ചതിലുള്ള മേന്മ തന്നെയാണ് അതിൻ്റെ ഒരു ഇത്രയും വിജയത്തിലെത്താനുള്ള കാരണം. അത് എങ്ങനെയാണ് നിറയ്ക്കുന്നതെന്നുള്ളത് ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിരിക്കുക, അതൊന്ന് നോക്കിയാൽ മതി. അപ്പം ഇതിനകത്ത് നമ്മൾ കൃത്യമായിട്ട് ഇതിനെ പരിചരണം നടത്തണം, പരിചരണം കൊടുക്കണം. വളമായാലും വെള്ളമായാലും എല്ലാം ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുമ്പോൾ ഒരു ഏഴ് ദിവസത്തെ ഗ്യാപ്പ് അനുസരിച്ച് വേണം നമ്മൾ ജൈവവളം കൊടുക്കാൻ, ഇട്ട് വേണം കൊടുക്കാൻ. അതേസമയം രാസവളം കൊടുക്കുമ്പോൾ പത്ത് ദിവസത്തെ ഗ്യാപ്പ് അനുസരിച്ചുള്ള നമ്മൾ രാസവളം കൊടുക്കാവുള്ളൂ. ഞാൻ ഇതിനകത്ത് കൊടുത്ത രാസവളം എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ മാസത്തിലൊരിക്കൽ എപ്സം സാൾട്ട് സ്പ്രേ ചെയ്യുകയും ചെയ്യാറുണ്ട്. അത് അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അത് അതുപോലെ തന്നെ ഇതൊരു രണ്ട് കുറച്ച് ഒന്ന് തൈ ഒന്ന് വളർന്ന് വന്നപ്പോഴത്തേക്ക് ഫാക്ടംഫോസ് രണ്ട് ഗ്രാം ഇതിൻ്റെ ചുവട്ടിൽ ഞാനിട്ട് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞ് ഇത് പൂക്കാറായി തുടങ്ങിയ സമയത്ത് ഫാക്ടംഫോസും പൊട്ടാഷ്യം കൂടെ മിക്സ് ചെയ്ത് അത് രണ്ട് ഗ്രാം ഇട്ട് കൊടുത്തു. ഇതെല്ലാം ഒരു പ്രാവശ്യം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എപ്സം സാൾട്ട് മാത്രമാണ് മാസത്തിലൊരിക്കൽ കൊടുക്കുന്നത്. പിന്നെ ഇതിന് കൊടുക്കുന്ന ജൈവവളം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മുടെ കഞ്ഞിവെള്ളത്തിൽ പച്ചക്കറി വേസ്റ്റ് ഇട്ട് അലിയിച്ച ജൈവവളം തന്നെയാണ് കൊടുക്കുന്നത്. അത് അതിൻ്റെ കൂടെ ആ ജൈവവളത്തിൻ്റെ കൂടെ ഞാൻ ദാ ഇത് നോക്കിക്കേ, നമ്മുടെ പിന്നെ ഫിഷ് അമിനോ ആസിഡ് അരിച്ചു വെച്ചേക്കുന്നതാണ്. അത് ഞാൻ ദാ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിരുന്നു. ഫിഷ് അമിനോ, ദാ ഈ കളറാണ് ഫിഷ് അമിനോ ആസിഡ്, കണ്ടോ? ദാ ഈ കളറിൽ fish amino acid fish amino acid അരിച്ചു വെച്ചേക്കാണ്. അതും കൂടെ ആ കഞ്ഞിവെള്ളത്തിൽ ഒരല്പം കലക്കിയാണ് ഇട്ട് കൊടുക്കുന്നത്. ജൈ നമ്മുടെ പച്ചക്കറി വേസ്റ്റ് കഞ്ഞിവെള്ളത്തിൽ ഇട്ട് കൊടുക്കുമ്പോൾ അത് അരിച്ച് ഡൈല്യൂട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടുന്നത്. പക്ഷെ ഞാനങ്ങനെ അല്ല, അതങ്ങ് ഒഴിച്ചു കൊടുത്തിട്ട് ദാ ഇതേപോലെ അതിൻ്റെ ചുവട്ടിൽ വരുന്നത് ഒരു കരണ്ടി വെച്ച് നമ്മളെ ജൈവവളം പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ തട്ടാതെ ദാ ഇതേപോലെ ഇളക്കി ഇതേപോലെ ചുവട്ടിന്ന് മാറ്റി കൊടുക്കും, മാറ്റിയും കൊടുക്കും. അത്ര മാത്രമേ ചെയ്യാറുള്ളൂ. അപ്പം അതൊരു ജൈവവളമായിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. രണ്ടാഴ്ചയിലൊരുക്ക ചാരം ഇതിൻ്റെ മൂട്ടിലിട്ട് ദാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചാരം ഇതിൻ്റെ മൂട്ടിലിട്ടിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം.
പിന്നെ ഞാൻ ഈ ഫിഷ് അമിനോ ആസിഡ് അല്ലാതെ രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള രീതിയിൽ ഞാൻ മാസത്തിൽ ഒരിക്കൽ കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ എഗ് അമിനോ ആസിഡ് അത് എൻ്റെ കയ്യിൽ തീർന്നു പോയി, ഇനി അത് റെഡിയാക്കി എടുക്കണം. അത് കൃത്യമായിട്ട് പിന്നെ മാസത്തിൽ രണ്ട് പ്രാവശ്യം എഗ് അമിനോ ആസിഡ് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിലെന്നുള്ള കണക്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാറുമുണ്ട്, അതിൻ്റെ ചുവട്ടിൽ ഒഴിക്കാറുണ്ട്. ഈ എഗ് അമിനോ ആസിഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പെൺപൂക്കൾ ഉണ്ടാകാനായിട്ട് സഹായിക്കുന്ന ഒരു ആസിഡാണ് ഇതിൻ്റെ കാര്യം. പിന്നെ ഇതിനകത്ത് വരുന്ന ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇതാ നോക്കിയാൽ ഒരു ചെടിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ ഫ്രൂട്ട് ക്രാക്ക്. ഇതാ കണ്ടോ, ഫ്രൂട്ട് ക്രാക്ക് വന്നിട്ടുണ്ട്. അതിന് പല കാരണങ്ങളാണ്. ബാക്കി ദോ അവിടെ പഴുത്ത് നിൽക്കുന്ന അതിലൊന്നും ഒരു ചെടിയിൽ മാത്രമേ ഈ ഫ്രൂട്ട് ക്രാക്ക് വന്നുള്ളൂ വന്നിട്ടുള്ളൂ. അപ്പം അതിന് പല കാരണങ്ങളാണ്. അതിൻ്റെ എൻവയോൺമെന്റൽ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ വാട്ടറിങ് സിസ്റ്റം തന്നെയാണ്. അതായത് ഓവർ വാട്ടറിങ്ങും അണ്ടർ വാട്ടറിങ്ങും നമ്മുടെ ഫ്രൂട്ട് ക്രാക്കിന് കാരണമാകും. കൃത്യമായ സമയത്ത് വേണ്ടുന്ന അളവിൽ നമ്മൾ വെള്ളം കൊടുക്കണം. രണ്ടാമത് നമ്മുടെ സൂര്യപ്രകാശത്തിൽ വരുന്ന പെട്ടെന്നുള്ള ഏറ്റക്കുറവ്, അതും ഈ ഫ്രൂട്ട് ക്രാക്കിന് വരുന്ന കാരണമാണ്. ഇനി അതിൻ്റെ ന്യൂട്രിയൻസിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിൽ ബോറോൺ, കാൽസ്യം ഈ രണ്ട് മൂലകങ്ങളുടെ കുറവ്. അത് കാരണം നമുക്കറിയാം സെൽ വാൾ ഡെവലപ്മെന്റിന് ഈ ബോറോണും കാൽസ്യവും വളരെ അത്യാവശ്യമാണ്. ആ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവ് കൊണ്ടും നമുക്ക് ഇങ്ങനെ ഫ്രൂട്ട് ക്രാക്ക് വരാവുന്നതാണ്. അപ്പം ഞാനിതിന് സൂക്ഷ്മ മൂലകങ്ങളൊന്നും ഇത് ഇതുവരെ കൊടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു, ദാ ഞാൻ വളക്കടയിൽ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ അവർ തന്ന ഒരു സൂക്ഷ്മ മൂലകമാണ് T C F brand. T C F ബ്രാൻഡിലുള്ള ഒരു സൂക്ഷ്മ മൂലകമാണ് അവർ തന്ന ടി സി എഫ് ബ്രാൻഡ്. അതിനകത്ത് സിങ്ക്, ബോറോൺ, മഗ്നീഷ്യം ഇതടങ്ങിയിട്ടുണ്ട്. അതാ അത് എടുക്കുമ്പോഴത്തേക്ക് ഇതാ ഇങ്ങനെയാണ് അത് ഇരിക്കുന്നത്, കണ്ടോ, ഈ രീതിയിൽ. അതൊരു രണ്ട് ഗ്രാം വീതം ഇതിന് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ബോറോണിന്റെ കുറവ് അങ്ങനെ തീരും. കാൽസ്യത്തിന്റെ കുറവ് ദാ ഞാൻ മുട്ടത്തോട് ഉണക്കി മിക്സിയിൽ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. മുട്ടത്തോട് വെയിലത്തിട്ട് ഉണക്കി മിക്സിയിൽ പൊടിച്ച് വെച്ചേക്കുന്നതാണ്. അത് കുറച്ചിട്ട് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാൽസ്യത്തിന്റെ ഡെഫിഷ്യൻസിയും അവിടെ തീരും. ഇനി പെട്ടെന്ന് കാൽസ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ കാൽസ്യം നൈട്രേറ്റ് വാങ്ങിക്കാൻ കിട്ടും. അത് കുറേശ്ശെ ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് ചുവട്ടിൽ ഇട്ട് കൊടുത്ത് ഇളക്കിയാൽ മതി. അപ്പം ഇത്രയും ജൈവവളങ്ങളാണ് ഞാൻ ഇതിനകത്ത് കൊടുത്തത്. പിന്നെ നമ്മുടെ മുരിങ്ങയില ജ്യൂസും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കറ്റാർവാഴ ജ്യൂസ് അതും അടിച്ച്, കറ്റാർവാഴ ഇവിടെ എനിക്ക് ഒരുപാടുണ്ട് കറ്റാർവാഴ. കാരണം ഇവിടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ മരുന്നിൻ്റെ ആവശ്യങ്ങൾക്കായിട്ട് ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ അത് മരുന്നുണ്ടാക്കുന്ന കാര്യങ്ങൾക്കായിട്ട് കറ്റാർവാഴ ഒരുപാട് ഇവിടെ നട്ട് വളർത്തിയിട്ടുണ്ട്. അപ്പം അതിനൊരു ക്ഷാമവും ഇല്ല. അതടിച്ച് അതിൻ്റെ ജ്യൂസ് ഇതിന് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മുടെ തക്കാളി കായ്ക്കുകയും പൂക്കുകയും ഒക്കെ ചെയ്യും. പിന്നെ ഇതിൻ്റെ കീടാക്രമണം ഇതാ നോക്കിക്കേ, ഇതാ ഒരു എണ്ണം ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഇതാ അപ്പോഴേ നമ്മളങ്ങ് അതിനെ ഇതാ കണ്ടോ, ഇതാ ഇവിടെ നോക്കിക്കേ, ഒരെണ്ണം ഇങ്ങനെ കാണുമ്പോൾ തന്നെ നമ്മൾ നശിപ്പിച്ച് കളഞ്ഞിട്ട് ആ സമയത്താണെങ്കിൽ ബാക്കിയുള്ളതിന് നമുക്ക് വെർട്ടിസീലിയം ലെക്കാനി ഞാൻ മുൻപുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കലക്കി സ്പ്രേ ചെയ്ത് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കതിനെ നിയന്ത്രിക്കാൻ പറ്റും. അതല്ല നമ്മൾ ഇതൊന്നും നോക്കാതെ ഈ വെളുത്ത വെളിച്ചയും എല്ലാം വന്ന് നിറഞ്ഞു കഴിഞ്ഞ് ആയിട്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ അങ്ങനെ ഒരിക്കലും വരാൻ പാടില്ല. അതാ ഒന്ന് ഓരോന്നൊക്കെ വരുമ്പോഴേ നമ്മളത് നോട്ട് ചെയ്ത് അപ്പോഴേ നശിപ്പിച്ച് അതിനെ എടുത്ത് കൊണ്ടുപോകണം. നമ്മൾ ഈ വെർട്ടിസീലിയമൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നാൽ ഇതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല നിറഞ്ഞു പോയാൽ. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് മാജിക് എന്ന് പറയുന്ന ഒരു കീടനാശിനി, താരതമ്യേന ഉപദ്രവം കുറഞ്ഞ ഒരെണ്ണമാണ്, രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ആദ്യം ഒന്ന് സ്പ്രേ ചെയ്യുക. ഒറ്റ സ്പ്രേയിൽ തന്നെ അതിനെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അങ്ങനെ നിയന്ത്രിച്ചതിന് ശേഷം നമുക്ക് വ്യക്ത നമ്മൾ കൂടെ കൂടെ ഇതിനെ നിരീക്ഷിച്ച് നമുക്ക് വെർട്ടിസീലിയമൊക്കെ കൊണ്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എനിക്കിതിൽ ഒരു പ്രാവശ്യം പോലും മറ്റ് കീടനാശിനികളൊന്നും ഉപയോഗിക്കേണ്ടി വന്നില്ല. വെർട്ടിസീലിയത്തിൻ്റെ സഹായത്തിൽ തന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഇത് നോക്കിക്കേ, ഈ മുറ്റി വരുന്ന ഇലകൾ ഒരിക്കലും ഇതിനകത്ത് വെക്കരുത്. അപ്പോഴേ നമ്മൾ, ഞാനിപ്പോൾ കത്രിക എടുത്തില്ല, ഇവിടെ വെച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. മുറ്റിയ ഇലകൾ ഇതിനകത്തുനിന്ന് മാറ്റി കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ ഈ കീട ബാധയെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അല്പം തണ്ട് അതിൽ വെച്ച് കത്രിക വെച്ച് വെട്ടിക്കളയണം. ഒരു മുറ്റിയ ഇലയും ഇതിനകത്ത് വെക്കരുത്. കണ്ടോ, ഈ മുറ്റിയ ഇലയിലാണ് ഈ ജീവികളൊക്കെ വരുന്നത്. ഇനി ഇത് ഈ ഇലകൾ പറിച്ച് ഇതേപോലെ ഇവിടെ ഇങ്ങനെ തറയിലിട്ടിട്ടും പോകരുത്. അപ്പോഴേ തന്നെ ഒരു പേപ്പറിനകത്ത് വേണം ഇത് കട്ട് ചെയ്തിടാൻ. കട്ട് ചെയ്തിട്ട് കത്തിച്ച് കളയണം. അല്ലെങ്കിൽ വീണ്ടും നിങ്ങൾ എത്രയൊക്കെ ഇതിനകത്തുനിന്ന് മാറ്റി കഴിഞ്ഞാലും വീണ്ടും ഇതിനകത്തൂടെ തന്നെ അത് കയറും. അത് കയറുകയും അതിന് വേണ്ടുന്ന വീണ്ടും അത് വ്യാപിക്കുകയും ചെയ്യും. അത് നമ്മൾ കട്ട് ചെയ്യുന്ന ഇലയായിരുന്നാലും അതിൻ്റെ ഭാഗങ്ങൾ ഏതായിരുന്നാലും അപ്പോൾ തന്നെ നമ്മൾ കത്തി കത്തിച്ച് കളയണം. പിന്നെ ഈ തക്കാളിക്ക് വരുന്ന വേറൊരു പ്രധാനപ്പെട്ട രോഗമാണ് വാട്ടരോഗം. വാടിപ്പോവും, പെട്ടെന്ന് അങ്ങ് വാടിപ്പോവും. പെട്ട അത് നമ്മളൊരു പത്ത് തക്കാളി നട്ടാൽ എന്തായാലും രണ്ടോ മൂന്നോ എണ്ണം വാട്ടരോഗം വരും. അതിന് നമ്മൾ വാട്ടരോഗം വന്ന തക്കാളിയെ അപ്പോൾ തന്നെ പിഴുത് കത്തിച്ച് കളയുക. ബാക്കിയുള്ളതിൻ്റെ ചുവട്ടിൽ നമ്മൾ കോപ്പർ ഓക്സി ക്ലോറൈഡ്, ഫൈട്രാൻ കോപ്പർ ഓക്സി ക്ലോറൈഡ് കലർന്ന ഒരു മരുന്നാണ്. അത് ഫൈട്രാൻ തന്നെ നിങ്ങൾ വാങ്ങണമെന്നില്ല. കോപ്പർ ഓക്സി ക്ലോറൈഡ് വരുന്ന ഏതെങ്കിലും ഒരു മരുന്ന്, അത് ഒരു ഒരു മൂന്ന് ഗ്രാം അല്ലെങ്കിൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ കലക്കി ബാക്കി വാട്ടരോഗം വരാതെ അതിൻ്റെ അടുത്ത് നിൽക്കുന്ന എല്ലാ തക്കാളികളുടെയും ചുവട്ടിൽ അതിൻ്റെ വേര് പടലങ്ങളെല്ലാം നനയത്തക്ക രീതിയിൽ ഒരു പ്രാവശ്യം കൊടുത്താൽ മതി. അതിനെ അങ്ങനെ നിയന്ത്രിക്കാം. വാട്ടരോഗം ഇതിൽ എപ്പോഴും എപ്പോൾ വേണമെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു രോഗമാണ്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.